ലക്ഷം രൂപ തൊട്ട് 9 ലക്ഷം രൂപയൊക്കെ കിട്ടിയിരിക്കണത്. ഇത് കേരള സർക്കാരിന്റെ ഫണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മതിയായ ഒരു ഇപ്പോഴിവർ നിശ്ചയിച്ചിരിക്കുന്നതിനേക്കാൾ മൂന്നിരട്ടിയോ, അതായത് ഒരു സെന്റിന് ഒരു 8 ലക്ഷം രൂപ വെച്ചെങ്കിലും കിട്ടിയില്ലെങ്കിലേ നമ്മൾക്ക് ഈ പദ്ധതി കൊണ്ട് വലിയ ദുരന്തം ഉണ്ടാവും. കാര്യം ഈ സ്ഥലത്ത് തന്നെ ഇപ്പൊ ഇത്രയും പേരെ ഇന്റർനാഷണൽ റോഡ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ഥലത്തിന്റെ വില എല്ലായിടത്തും കൂടും. ഈ റോഡ് വന്നിട്ട് പുറത്തുള്ള ആൾക്കാർ, കിഴക്കുവശത്തുള്ള ആൾക്കാർ സ്ഥലത്തിന് വില കൂട്ടാൻ കാത്തിരിക്കുകയാണ്. അതറിയണമെങ്കിൽ കൃപാസനത്തിനടുത്ത് ഈ റോഡ് പണി ആരംഭിച്ചപ്പോഴേ, റോഡ് സ്ഥലമെടുത്ത് പണി ആരംഭിച്ചപ്പോൾ അവിടുത്തെ വില ഞങ്ങൾ ഒരു 4 ലക്ഷം രൂപയായിരുന്നു. പക്ഷെ ഇപ്പോഴും 8-14 ലക്ഷം രൂപ വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് റോഡ് വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ ഓട്ടോമാറ്റിക്കായിട്ട് സ്ഥലത്തെ വില കൂടും. എന്തുകൊണ്ടാണ് വില കൂടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളല്ല സ്ഥലമെടുക്കുന്നത്. ഇപ്പൊ പല സ്ഥലങ്ങളിലും സ്ഥലമെടുപ്പ്, ഇപ്പൊ ചെന്നൈയിൽ പ്രളയം വന്നപ്പോൾ കോയമ്പത്തൂർ സ്ഥലത്തിന് വില കൂടി, ചെന്നൈ സ്ഥലത്തിന് വില കുറഞ്ഞു. ഇതുപോലെ ഈ സ്ഥലം എറണാകുളത്ത് നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് കയറി വരികയാണ്. എൻ്റെ ഇടവകയെ തൈക്കാട് സൈഡിലൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി. എറണാകുളത്ത് നിന്ന് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ വീട് മേടിക്കാനും കമ്പനി ഉണ്ടാക്കാനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ജീവിച്ചു പോകണതിന് ഇവിടെ സ്ഥലത്തിന് വില കിട്ടത്തില്ല. നമ്മൾക്ക് നമ്മുടെ കയ്യിലുള്ള കാശിന് വില എന്ത് ആ വിലക്ക് സ്ഥലം കിട്ടത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ തോട്ടുമാട്ടക്കും പുറംപോക്കിലും ഓരോ എന്ത് പൊഴിച്ചാലിൻ്റെ അരികിലുമൊക്കെ മനുഷ്യർ താമസിക്കണില്ലേ, അതുപോലെ നമ്മൾ താമസിക്കേണ്ട ഒരു കാലം. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളെ, ഇപ്പം നല്ലപ്പോഴ് ഈ വിഷയം DPR പോലും ആയിട്ടില്ല. ആകുന്നതിന് മുമ്പ് ശക്തമായ സമരത്തിലൂടെ ഗവൺമെന്റിനെ, കാര്യം ഗവൺമെന്റിന് ഈ കാര്യത്തിൽ ഒരു നമ്മൾ പണം കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണെന്നാണ് ചിന്തിക്കുന്നത്. അവർ ആനപ്പുറത്തിറങ്ങുന്നവർക്ക് പട്ടികടി കൊള്ളത്തില്ലെന്നുള്ളൊരു ഇത് ഒരു സുരക്ഷിതമുള്ള കാരണം അവർ വികസനത്തിന്റെ പേരിൽ ഭരണഘടന വെച്ചിട്ട് നമ്മളെ എന്ത് തരത്തിലും ഞെരുക്കാൻ നോക്കുകയാണ്. ഈ ഭരണയന്ത്രത്തെ എന്താ ഇങ്ങനെ ഉരുണ്ട് ജനങ്ങളെ ഞെരുക്കി അമർന്ന് അതിൽ മരിച്ചു അങ്ങനെ തീർന്ന് കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിലെ അതിനെതിരെയുള്ളൊരു ഉണർവായിട്ടാണ് ഈ തീരസദസ്സ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ കൂടുതൽ ഉണർവ് വേണമെന്നാണ് തോന്നുന്നത്. നമുക്ക് സാമൂഹിക ഉണർവ് കുറവാണ്, ആത്മീയ ഉണർവ് ആവശ്യത്തിനുണ്ട്. സാമൂഹിക ഉണർവിന് ഇപ്പൊ തന്നെ ഈ ഉദാഹരണം എല്ലാവരും പറയും, അന്ധകാരനഴിയിൽ ഈ മണ്ണെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പൊ പൊഴിച്ചാലിൻ്റെ അക്കരെ ഇക്കരെയുള്ള 1ഉം 2ഉം വാർഡുകൾ, അല്ലെങ്കിൽ 15ഉം 16ഉം വാർഡുകൾ, അതുപോലെ തന്നെ 17 വാർഡ്, പിന്നെ പള്ളിത്തോട്ടിലെ ആ റോഡ് മുക്കിന് ഇങ്ങോട്ടുള്ള ഒരു 1-ാം വാർഡ്, പിന്നെ ഏലാപുരത്ത് മനക്കോടത്തേക്ക് പോകുന്ന 2-ാം വാർഡ്, ഇവിടെ എല്ലാം വെള്ളമാണ്, ഇവിടെ എല്ലാം വെള്ളമാണ്. ഈ വെള്ളം എവിടുന്നാ വന്നത് ചോദിക്കുമ്പോൾ ഉടനെ പറയും അന്ധകാരനഴി മണ്ണ് കയറിയിരിക്കണമെന്ന് പറയും. അന്ധകാരനഴി മണ്ണ് കയറിയിരിക്കണം അല്ല, അതല്ല പ്രശ്നം. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണ്? യഥാർത്ഥ പ്രശ്നം അതുപോലെ തന്നെ രണ്ട് മുട്ടുകൾ പണ്ടുണ്ടായിരുന്നതാണ് ഈ കാലത്ത് നവംബർ മാസത്തിൽ അടച്ചുകൊണ്ടിരുന്നതും. ഇപ്പം നമ്മുടെ തഴുപ്പിൽ നിന്ന് മരിയപുരം പള്ളിക്ക് വടക്കോട്ട് പോയി ഒരു പുല്ലേടി വണ്ണ അല്ല പുല്ല് അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ടല്ലോ, പുല്ലാട് മുട്ട് അങ്ങനെ സ്ഥലമില്ലേ, അത് ആ മുട്ട് അടഞ്ഞ് എന്ത് ഇപ്പോഴ് തുറന്നു വെച്ചിരിക്കുകയാണ്. പണ്ട് ഈ സമയത്ത് തുറക്കത്തില്ലായിരുന്നു. അതെന്തുകൊണ്ടാണ് ആ മുട്ട് ഇപ്പോഴ് കുറച്ച് നാളായിട്ട് അത് തുറന്നു വെച്ചിരിക്കുകയാണ്? അത് എത്ര? 12 ഷട്ടറാണ്. ഇവിടുത്തെ ഷട്ടർ മൂന്നേ ഉള്ളു തുറന്നു വെച്ചിരിക്കണുള്ളത്, അല്ലെങ്കിൽ അടച്ചിട്ടിരിക്കണത്. അവിടെ 12 ഷട്ടർ തുറന്നു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കൊണ്ടേ ഉണ്ടായിരുന്ന ഷട്ടറും അത് തുറന്നു വെച്ചിരിക്കുകയാണ്. ആർക്ക് വേണ്ടി തുറന്നു വെച്ചതാണ്? രണ്ട് കക്ഷികൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നതാണ്. ഒന്ന്, പീലി ഷെഡുകാർക്ക് അവിടെ വേസ്റ്റ് കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടി ആ ഷട്ടറെല്ലാം പൊളിച്ചു കളഞ്ഞവരെ. പീലി ഷെഡുകാരെ അവിടെ വേസ്റ്റ് വീഴുമ്പോഴേ അവിടെ വെള്ളം കെട്ടിക്കിടന്ന രോഗങ്ങളുണ്ടാകത്തില്ലേ, അവർ ജനങ്ങൾ അവരുടെ പീലി ഷെഡിനെതിരെ സമരം ഉണ്ടാക്കും. അതുകൊണ്ട് അവർ ഇതിനകത്ത് പങ്കാളികളാണ്. ഇതുപോലെ തന്നെ എന്ത് കൈമളെന്ന് പറഞ്ഞൊരു സഹോദരൻ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. അതെന്തിനാ കേസ് കൊടുത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, ഇപ്പൊ ജനറൽ ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട്. അത് അശാസ്ത്രീയമായിട്ട് അവർക്ക് ആവശ്യമുള്ളപ്പോൾ അടക്കുകയും അവർക്ക് ആവശ്യം ഇല്ലാത്തപ്പോൾ തുറക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആവശ്യ സമയത്ത് പ്രളയമായി മാറുകയും ചെയ്യുന്നു. അത് പക്ഷെ കൃഷി ഇവിടെ ഇല്ല, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മുട്ടുകളെ അശാസ്ത്രീയമായി തുറന്നു വെക്കുകയും അതേസമയം തന്നെ അവിടെ ആ വെള്ളം മൂലമറ്റത്തുനിന്ന് കറണ്ട് എടുത്തതിന് ശേഷം അടിച്ചു കളയുന്ന വെള്ളം പിറവം വഴി വരുന്നതാണ്. ആ വെള്ളമാണ് ഇവിടേക്ക് കൊണ്ടുപോയി. ഇപ്പൊ എന്നിട്ട് നമ്മൾ എന്തിനു ചോദിക്കുമ്പോൾ പറയാം, എന്തോ തൈക്കാട് ഇവിടെ അന്ധകാരനെ അടച്ചു വെച്ചിരിക്കണം. അന്ധകാരനെ അടച്ചതിന്റെ കാരണം എന്താ അറിയാലോ? അതായത് ഇവിടെ സ്വാഭാവികമായിട്ട് കയറുന്ന മണ്ണാണിത്. ഈ മണ്ണ് ഈ ഷട്ടർ തുറന്നിരുന്ന കാലത്ത് വേലിയേറ്റ സമയത്ത് ഈ മണ്ണ് തന്നെയാണ് തിരിച്ചു കൊണ്ടുവന്ന് കടല് അവിടെ വെച്ചോണ്ടിരുന്നത്. ഈ മണ്ണ് വന്ന വന്ന് വരുന്ന മണ്ണ് അതുപോലെ തന്നെ കോരി മാറ്റുകയും ആൾക്കാർക്ക് സ്വകാര്യ വ്യക്തി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കടലിൽ വെക്കാൻ മണ്ണില്ലാതെ വരികയും ഒറ്റമശ്ശേരി മേഖലകൾ വെള്ളത്തിലാകുകയും ചെയ്യും. അതിന്റെ പേരിൽ ഒറ്റമശ്ശേരിക്കാർ വന്നാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോഴേ കടലുകയറ്റത്തിന് പ്രശ്നം ഉണ്ടാകുകയും ഈ പൊഴിമുഖം അല്ലെങ്കിൽ അന്ധകാരനഴി പുല്ല് എന്ത് നമുക്കിവിടെ ബ്രേക്ക് വാട്ടർ കെട്ടി ഇതൊരു മിനി തുറമുഖമാക്കി മാറ്റി ഷട്ടറും തുറന്ന് കൺട്രോൾ ചെയ്യുന്നെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പല വിഷയങ്ങൾക്കും അതുപോലെ പരിസ്ഥിതി വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാമൂഹ്യ അവബോധം നമ്മൾ നേടിയെടുക്കേണ്ടത് ജനങ്ങൾക്ക് കൂടി കൈമാറി കൊടുത്തുകൊണ്ട് നിലനിൽപ്പിനുള്ള പോരാട്ടം തുടരണമെന്ന് എല്ലാ പിന്തുണയും ആവേശജനമായ മുന്നേറ്റത്തിനുള്ള കുതിപ്പും ആശംസിച്ചുകൊണ്ട് തീര സദസ്സ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.